Lazarus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ലജിത. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പി മാറ്റണം കേട്ടോ. ഇത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളതും നമുക്ക് വീഡിയോയുടെ പോയി കണ്ടിട്ട് വരാം. ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഉള്ളിത്തണ്ട്, സവാള, വെളുത്തുള്ളി, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം തീരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ.
അമ്മേ, ഞാൻ ഇപ്പൊ വരാം.
എല്ലാം ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പാത്രം അടുപ്പേ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ ബട്ടറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ബട്ടറാണ് കേട്ടോ ഇതിന് വേണ്ടത്. അതിനുശേഷം ആദ്യം വെളുത്തുള്ളി ഇടുകയാണ്. ആ വെളുത്തുള്ളിയുടെ ഒരു പച്ചപ്പ് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് ഉരുളക്കിഴങ്ങാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും ഒന്ന് ഏകദേശം ഒന്ന് ചെറുതായിട്ട് ഡ്രൈ ആയി വരുന്ന സമയത്ത് അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അമ്മേ, ഞാൻ വന്നു.
എവിടെ പോയതായിരുന്നു കുഞ്ഞ്?
ഞാൻ ഗോതമ്പ് പറിക്കാൻ പോയതാ.
ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അമ്മ, ഞാൻ ഇതും വെച്ച് ഫ്ലവർ വൈസ് ഉണ്ടാക്കൂലോ.
ആ കൊള്ളാം, നല്ല രസമായിരിക്കും കേട്ടോ.
ആ.
ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിന് വേണ്ടതാണ് കുരുമുളക് പൊടി. അപ്പോൾ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം.
ഓ, അടിപൊളി, നല്ല രസമുണ്ട്.
ബാക്കി എല്ലാം ഒക്കെ വഴണ്ട് വന്ന സമയത്ത് ഈ ഉള്ളിത്തണ്ടും കൂടെ ഞാൻ കൂടെ അങ്ങ് ചേർക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് വെജിറ്റബിൾ മയോണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ 2 സ്പൂണോളം വെജിറ്റബിൾ മയോണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി ഒന്ന് ഡ്രൈ ആക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു ഫില്ലിങ് നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ പരത്തുക കേട്ടോ. പരത്തിയിട്ട് അതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആ സൈഡ് വശം നമുക്ക് ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബ്രെഡ് വാങ്ങിക്കുമ്പോൾ നല്ല കട്ടിയുള്ള ബ്രെഡും അതുപോലെ നല്ല മയമുള്ള ബ്രെഡും വേണം വാങ്ങിക്കേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഈ ഫില്ലിങ് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ അതിനകത്തേക്ക് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. എന്നിട്ട് നമുക്ക് ഒരു പാൻ അല്ലെങ്കിൽ ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ബട്ടർ ചൂടായതിന് ശേഷം ബട്ടർ തേച്ചിട്ട് ഇത് അങ്ങ് വെച്ച് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. മറിച്ചും തിരിച്ചുമൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് ഫ്രൈ ആക്കി എടുത്താൽ മതി. ബട്ടറാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ ബ്രെഡ് വെച്ചിട്ടുള്ള ഈ പലഹാരം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. വളരെ സ്വാദിഷ്ടമായ അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പലഹാരം തന്നെയാണ്. മാത്രമല്ല വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. കൂടാതെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.